അസ്സലാമു അലൈക്കും.
വലൈക്കും.
തങ്ങള് ഇപ്പോ വ്യാപകമായിട്ട് വിഘടിതര് പ്രചരണം നടത്തുന്നുണ്ട്. ഈ ഷായറെ മുബാറക്ക് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ട് നടക്കുന്ന ആ മുടി, അതിന്റെ അതിനോട് തങ്ങൾക്ക് യോജിപ്പുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ പ്രചരണം നടത്തുന്നത്. എന്താണ് തങ്ങളുടെ വിശദീകരണം?
അത് അവരിവിടെ വന്നത് അവരുടെ ഒരാളുടെ പരീക്കൂടൽ സംബന്ധിച്ച് എന്നെ ക്ഷണിക്കാൻ വേണ്ടി വന്നതായിരുന്നു. അപ്പം ഇവിടെ പാണക്കാട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിയിലാണ് ഇവർ ഗ്രൂപ്പിൻ്റെ പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ പറഞ്ഞു ആ തിരക്കിൻ്റെ അടിയിൽ കൂടെ അവർ വന്ന് ഞാൻ പറഞ്ഞു ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല, ഫോട്ടോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ഫോട്ടോ എടുക്കണം. അതിൻ്റെ അടിയിലാണ് പിന്നെ അവർ മൊബൈലിലെന്തോ എടുക്കും തോന്നുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അവരാ സാറ് മുബാറക്കാണ് അല്ലേ, അതിനെ പറ്റിയല്ല.
ഉം അങ്ങനെ പറയപ്പെടുന്നു.
അപ്പൊ അതിനോട് എനിക്ക് യോജിപ്പുണ്ടായിട്ടോ അല്ലെങ്കിൽ അതിനെ സ്ഥിരീകരിക്കാന്നുള്ള അല്പം വാങ്ങിയതോ അല്ലെങ്കിൽ കൊടുത്താലോ പെട്ടെന്ന് ഇങ്ങനെ യാദൃശ്ചികമായിട്ട് അവര് പൊരി കൂടെ ക്ഷണിക്കാൻ വന്നപ്പോൾ അതിൻ്റെ അതിൻ്റെ ആൾക്ക് അപ്പൊ അപ്പൊ അവരിങ്ങനെ പെട്ടെന്ന് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് നടന്നു മാത്രമുള്ളൂ.
സംഭാവന
അപ്പൊ അപ്പൊ തന്നെ ഇത് എടുക്കരുതെന്ന് പറഞ്ഞു ഫോട്ടോ.
സംഭാവന.
ഈ ഫ്ലക്സ് പ്രചരിപ്പിച്ച് തങ്ങളതിന് അനുകൂലമാണെന്ന് വരുത്തി തീർക്കുന്ന രീതിയിലാണ് കേരളത്തിന്റെ പലയിടങ്ങളിലും ഫ്ലക്സുകൾ പൊങ്ങുന്നുണ്ട്. അപ്പോൾ അതിനോട് താങ്കൾക്ക് തങ്ങൾക്ക് ഒരിക്കലും യോജിപ്പില്ലല്ലോ.
അപ്പൊ ഞാൻ ചന്ദ്രികയിൽ തന്നെ അതിന്റെ പിറ്റേന്ന് പ്രസ്താവന കൊടുത്തല്ലോ, അങ്ങനെ ഈ പ്ലസ് ബോർഡും അതുപോലെ തന്നെ ഈ ഫോട്ടോ എടുക്കലൊക്കെ അത് വളരെ തരം താഴ്ന്ന ഒന്നാണെന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ട്.
അതിനോട് ആർക്കും എനിക്കൊരു യോജിപ്പില്ല. അതവര് മുതലെടുത്തത് മാത്രമുള്ളൂ.
തനതും തെളിവും ഒന്നുമില്ലാത്ത രീതിയിൽ വിഘടിത വിഭാഗം നടത്തുന്ന ഈ മുടി, അതിനെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം?
അപ്പോ സമസ്തന്റെ ചെറുശ്ശേരി ഉസ്താദ് തന്നെ കാളമ്പാടി ഇവരൊക്കെ പറയുന്ന ആ നിലപാടിനപ്പുറം നമുക്കൊന്നും ഇല്ല. അവർ പറയുന്ന ഇതാണ് നമുക്ക് ശരിയായി ശരി, മറ്റുള്ള പറയുന്നത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
കോഴിക്കോട് ഈയിടെ എസ് കെ എസ് എഫിന്റെ ഒരു വിശദീകരണ സമ്മേളനം നടന്നു. അത് തങ്ങളുടെ അറിവോട് തന്നെയല്ലേ നടന്നത്?
എന്നോട് പിന്നെ അബ്ബാസും അതുപോലെ തന്നെ പിന്നെ ഓണമ്പള്ളി എന്ന് വന്നിട്ട് അനുവാ ലാസ്റ്റ് അവസാനം തലേ ദിവസം അവർ വന്നിട്ട് അതിന് മുമ്പ് അങ്ങനെ പറഞ്ഞു.
ഓണമ്പള്ളി
അപ്പൊ അങ്ങനെ തലേ ദിവസം വന്നിട്ടുണ്ടാ എൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് അത് നടന്നത്.
തങ്ങൾ അറിയാതെ തന്നെയാണ് എസ് കെ എസ് എഫുകാർ മുൻകൈയെടുത്ത് ഇങ്ങനത്തെ പ്രോഗ്രാമൊക്കെ നടത്തുന്നത്. തങ്ങൾക്ക് അതിനെ എതിർപ്പാണ് എന്നുള്ളിടത്തോളം പ്രചരിപ്പിക്കുന്നത്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന്
അത് എസ് എഫിന്റെ എസ് എസ് എഫിന്റെ ആൾക്കാർ ദുർവ്യാഖ്യാനം നടത്തുകയാണ്. അത് ഇത് ശരിയല്ല എന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ശരിയല്ലാണ്ട് ഒരു ധാരണ ആളുകളുടെ ഇടയിൽ വരും എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇങ്ങനെയുള്ള തന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്.
ചില വി എസ് എസ് എഫിന്റെ പ്രവർത്തകരെന്ന പേരിൽ തങ്ങളെ ഫോണിൽ വിളിച്ച് ആരെങ്കിലും വഞ്ചിക്കാൻ ശ്രമിച്ചതായിട്ട് തങ്ങൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ
ഞാൻ ഈ വിഷയം പറഞ്ഞിട്ട് ആരോ എവിടുന്ന കേൾക്കുന്ന ധാരാളം ഇങ്ങനെ രണ്ടാഴ്ച സംസാരിക്കാൻ തങ്ങളതിന്റെ മെമ്പറാണ് മറ്റേ പറഞ്ഞത്.
ഗൾഫിൽ നിന്ന്
പിന്നെ അങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അതിനോടൊന്നും യോജിപ്പില്ല എന്ന് പറഞ്ഞു അവരോട് ഈ വിഷയത്തിൽ.
ഏതായാലും ഈ കാര്യത്തിൽ തങ്ങളുടെ ഈ നിലപാട് വ്യക്തമാണ് അല്ലേ?
അല്ല,
സമസ്തയുടെ നിലപാട് തന്നെയാണ് തങ്ങളുടെ.
ആ സമസ്തന്റെ നിലപാടെന്താ അതിനെ അത് തന്നെയാണ് നമ്മളെല്ലാവരും നിലപാട്. എസ് കെ എസ് എസിന്റെ അതുപോലെ തന്നെ സംസ്ഥാന സംസ്ഥാന കീഴടങ്ങളൊക്കെ ഒരേ അഭിപ്രായം, ആർക്കും
നിലപാട്.
എസ് കെ എസ് എസ് സമസ്തയുടെ നിലപാടിനെതിരായിട്ടാണ് എസ് കെ എസ് എസ് പോകുന്നതെന്ന് ഒരു അഭിപ്രായം എന്തായാലും തങ്ങൾക്കില്ലല്ലോ.
വ്യത്യാസം. ആ സമസ്തക്ക് എതിരായിട്ട് ഒരിക്കലും എസ് കെ എസ് എസ് പോയിട്ടില്ല, ഇനി പോവില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
പ്രവർത്തിച്ചിട്ടില്ല, പോവില്ല.
പിന്നെ വേറെ ഇതിനോട് ബന്ധപ്പെടാത്ത ഒരു ചോദ്യം വെച്ചാൽ ഇതിൽ ബന്ധപ്പെട്ട് തന്നെ തങ്ങൾ സമസ്ത മുശാവറ കണ്ടു. ഇന്ന് രണ്ടു ദിവസമായിട്ട് പത്തനംതിട്ട കണ്ട് സിറാജിലും സ്റ്റേഡിയത്തിലൊക്കെ കണ്ടു ചെറുശ്ശേരി ഉസ്താദിന്റെ സമസ്തയുടെ സെക്രട്ടറി സ്ഥാനം നീക്കി എന്ന് പറഞ്ഞിട്ടൊരു ഒരു പത്രപ്രസ്ഥാനം. എന്താണ് അതിന്റെ നിജസ്ഥിതി? എന്താണ് അത്?
അതിന്റെ യഥാർത്ഥം ഇവിടെ ശരിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആർക്കും സമസ്തന്റെ സെക്രട്ടറി സ്ഥാനത്ത് നീക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം എന്നും സെക്രട്ടറി ആയിക്കൊണ്ടിരിക്കും. പിന്നെയെങ്കിലും നിയമം ഉണ്ടെങ്കിൽ ആ നിയമം പോലെ നീങ്ങും ചെയ്യും. തീർച്ചയായും കോടതി മുഖേന മറ്റാണെങ്കിൽ ഒന്ന് സമീപിച്ചിട്ട്
ഇപ്പോഴും ചെറുശ്ശേരി ഉസ്താദ് തന്നെയുണ്ട് സമസ്തയുടെ സെക്രട്ടറി.
ആ അതന്നെ അത് അത് അവരുടെ ചില സ്വാതന്ത്ര്യങ്ങളാണ് ആൾക്കാരുടെ ഇടയിൽ വേണ്ടാത്ത കാര്യങ്ങൾ ഇതേമാതിരി തന്നെയാണ് വെറും കള്ളപ്രചരണങ്ങളാണ് ഉണ്ടാവുകയാണെങ്കിൽ ഏറ്റവും വലിയ തര തെളിവാണ്.
ആ ആ സ്വതന്ത്ര തീർച്ചയായിട്ടും
ഏതായാലും ഓൺലൈനിലൂടെ ഉള്ള എസ് കെ എസ് എസ് എഫിന്റെ കീഴിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു പ്രവർത്തനത്തെ തങ്ങൾ എങ്ങനെ കാണുന്നു? ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ സ്ത്രീകളും കുട്ടികളും അടക്കം വീടുകളിലിരുന്ന് നമ്മുടെ നേതാക്കന്മാരുടെ പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ ഫിഖ് ആദർശ തുടങ്ങിയ പഠന ക്ലാസുകളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കുടുംബങ്ങളില് വീടുകളിലാണ് ഇത് എല്ലായിടത്തും ഉള്ളത്.
അതുപോലത്തെ ബഹുമാനപ്പെട്ടവരോടൊക്കെ സംസ്ഥാനത്തെ ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. ഈ ഒരു പ്രവർത്തനത്തെ എങ്ങനെയാണ് തങ്ങൾ കാണുന്നത്?
ആ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ദൃശ്യ മാധ്യമങ്ങളിലൂടെ നമ്മുടെ ആശയപ്രചരണത്തിന്റെ ആവശ്യം അനിവാര്യമായ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ പ്രചാരണ പരിപാടികളെ ഞാൻ വളരെയധികം സന്തോഷിക്കുകയും ഈ പ്രവർത്തനത്തെ അഭിനന്ദിക്കുകയും ചെയ്യും.
ഏതായാലും
ഇത്രയും നേരം കെ സി ആറിന് വേണ്ടി സമയം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി. അള്ളാഹു സൽക്കർമ്മമായി സ്വീകരിക്കട്ടെ.
ആ
തങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും.
ആ ഹൈലൈറ്റ്.
ആ.
ആമീൻ.
ആ.